ഇടുക്കിയിലെ ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിവ് നിയമങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതിയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി I D A ഗ്രൗണ്ടിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കൃഷിഭൂമിയുടെ വകമാറ്റിയുള്ള ഉപയോഗത്തിനുമുണ്ടായിരുന്ന തടസ്സങ്ങൾ നീക്കാൻ സർക്കാരിന്റെ ചരിത്രപരമായ തീരുമാനത്തിലൂടെ സാധിച്ചു. കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇടുക്കിയിൽ ഏലം പുനർകൃഷി ചെയ്യുന്നതിന് ഒരു ഹെക്ടർ സ്ഥലത്തിന് ഒരു ലക്ഷം രൂപ ധനസഹായം നൽകുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചെന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഇടുക്കിയുടെ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സ്ഥിതി കാണാനായിട്ട് നമുക്ക് സാധിക്കുക. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ശ്രദ്ധേയമായ ഒന്നാണ് ഇടുക്കിയിലെ ജനങ്ങളുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത്. അതിനായി നമുക്ക് സാധിച്ചു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട കാര്യം തൊള്ളായിരത്തി അറുപത്തിനാലിലെയും തൊണ്ണൂറ്റി മൂന്നിലെയും ഭൂപതിവ് നിയമങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതിയാണ്. നിർമ്മാണ പ്രവർത്തനത്തിനും കൃഷിഭൂമിയുടെ വകമാറ്റിയുള്ള ഉപയോഗത്തിനും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീക്കാൻ ഈ ചരിത്ര പ്രസിദ്ധമായ തീരുമാനത്തിലൂടെ നമുക്ക് സാധിച്ചു. ഇവിടെ നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ ക്രമവൽക്കരിക്കാൻ സാധിച്ചു. ക്രമവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപേക്ഷ കൊടുത്ത് അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും ഈ സന്ദർഭത്തിൽ ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി പുതിയ നിർമ്മാണങ്ങൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ ചട്ടഭേദഗതികളോടുകൂടി ഈ മാസം തന്നെ അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ആദ്യ വാരം തന്നെ പുതിയ ചട്ട ഭേദഗതി ഉണ്ടാകും എന്നുള്ളതും ഇടുക്കിയുടെ നിർമ്മാണ മേഖലയിലും വാണിജ്യ, വിനോദ, ടൂറിസം രംഗത്തുമെല്ലാം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കും എന്നുള്ളതിനും നമുക്ക് ഏറെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. കർഷകക്ഷേമ പദ്ധതി കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏലം കൃഷി ഒരു ഹെക്ടർ സ്ഥലത്ത് ഒരു ലക്ഷം രൂപ എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ മേഖലയിൽ കാർഷിക രംഗത്തും ഉണർവുണ്ടാകുന്നു.